നമസ്കാരം. ഇന്നൊരു സുദിനമാണ്. ഇരുപത് വർഷക്കാലം മലയാളി മനസ്സിൽ ആസ്വാദനത്തിന്റെ ഋതുഭേദങ്ങൾ തീർത്ത ലോകാരാധ്യായ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹാശിസുകളാൽ പവിത്രമായ അമൃത ടെലിവിഷൻ അതിന്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ പുതിയ ഒരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്, Kaliyil Alpam Karyam എന്ന സൗജന്യ സമ്മർ ക്യാമ്പിലൂടെ.
അനുദിനം മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സമൂഹത്തിൽ സഹജീവികളോടുള്ള കാരുണ്യം, സ്നേഹം, ദയ എന്നിവയിലൂന്നിയ തികച്ചും മൂല്യവത്തായ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അറിവ്, ആനന്ദം, ആഘോഷം എന്നിവ ആധാരമാക്കി അമൃത ടെലിവിഷൻ നേതൃത്വം നൽകിയിരിക്കുന്ന കുട്ടികളുടെ ഒരു അവധിക്കാല കൂട്ടായ്മയാണ് Kaliyil Alpam Karyam.
വിവിധ വിഷയങ്ങളിലെ അവതരണവുമായി ബന്ധപ്പെട്ട് നിരവധി വിശിഷ്ടാതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രസ്തുത വ്യക്തികളെ സ്വാഗതം ചെയ്യുന്നതിന് മുൻപായി ക്യാമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് regional head Amrita news Sreejith സാറിനെ സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ഈ കളിയിലൽപ്പം കാര്യത്തിലൂടെ നിങ്ങളിലേക്ക് നമ്മളുടെ ദിശാബോധമുള്ളൊരു യുവതലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾ ഏകോപിപ്പിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു അനുഭവമായിരിക്കും.
കുട്ടികൾക്ക് പ്രചോദനം നൽകാൻ സ്വാമിജി ജ്ഞാനാമൃതാനന്ദപുരിയെ വേദിയിലേക്ക് വീണ്ടും ക്ഷണിക്കുകയാണ്.
മനസ്സ് എന്ന് പറയുന്ന നമ്മുടെ ഉപകരണത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ എത്രമാത്രം സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടായാലും ആ നേട്ടങ്ങൾക്ക് നടുവിൽ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ മേൽ നമുക്കൊരു നിയന്ത്രണം വേണം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളതിൽ നിങ്ങൾ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി സമയങ്ങൾ മാറ്റിവെക്കാറുണ്ടോ എന്നുള്ളത് നോക്കുക. ഈ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനങ്ങളാണ് വാസ്തവത്തിൽ പ്രാർത്ഥനകള്, ധ്യാനം, മന്ത്രജപം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിനെ പരിശീലിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളതിൽ ഒരു പത്ത് മിനിറ്റ് സമയമെങ്കിലും എല്ലാ ദിവസവും നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ അതിൻ്റെ പ്രയോജനം വളരെ വലുതാണ്.
എല്ലാ ദിവസവും ഒരു ചെടിക്കെങ്കിലും കുറച്ച് വെള്ളമൊഴിച്ച് അതിനെ സംരക്ഷിക്കും. ഞാൻ ഒരു ചെടിയെയും ഒരു വൃക്ഷത്തെയും ഒരു ഉപദ്രവവും ചെയ്യാതെ ആ ചെടിക്കും വൃക്ഷത്തിനും വേണ്ടി അകമഴിഞ്ഞ് പ്രാർത്ഥിക്കും.
സുഗതകുമാരി ടീച്ചറിൻ്റെ ഒരു കവിതയുണ്ട്, തൈ ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, അല്ലേ? ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി, വലിയ കവിത. മഴയ്ക്ക് വേണ്ടി, കുളിരിന് വേണ്ടി, തണുപ്പിന് വേണ്ടി, സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി.
അമൃത വിശ്വവിദ്യാപീഠം സർവകലാശാലയിലെ യൂത്ത് എംപവർമെന്റ് ഓഫീസിലെ ഫാക്കൽറ്റിയാണ് വിവേക് വിജയൻ സർ.
നമ്മുടെ ഈ സെന്റർ പോയിന്റ് ഉണ്ടല്ലോ, നമ്മള് കുറിയൊക്കെ തൊടുന്ന അല്ലെങ്കിൽ രണ്ട് പുരികം വരുന്നതിന്റെ സെന്റർ പോയിന്റ്, നമ്മൾ പൊട്ടൊക്കെ തൊടും അവിടെ. ആ പോയിന്റില് ഇങ്ങനെ ഒരു വൈറ്റ് ലൈറ്റ് ഫ്ലിക്കർ ചെയ്യുന്ന ഒരു ഒരു വിഷ്വലൈസേഷൻ. ഇങ്ങനെ കുറെ വിഷ്വലൈസേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ട്. ഇതിനൊരു ആശ്രമത്തില് വൈറ്റ് ഫ്ലവർ Meditation എന്ന് പറഞ്ഞൊരു Meditation തന്നെയുണ്ട് അമ്മ ചെയ്യിക്കുന്നത്. അതിൽ ഈ വിഷ്വലൈസേഷൻസ് എല്ലാം വരും. ഫോക്കസ് ഡെവലപ്പ് ചെയ്യാനുള്ള രണ്ട് മെത്തഡോളജീസ് ആണ്. ഒന്ന്, നിങ്ങളെ ബ്രീത്തിങ്ങിനെ ഫോളോ ചെയ്യുക. രണ്ടാമത്തത് വിഷ്വലൈസേഷൻ ചെയ്യുക.
ആധുനിക വൈദ്യശാസ്ത്ര പ്രവർത്തനങ്ങളും പരമ്പരാഗതമായ നാച്ചുറോപ്പതി, Yoga ചികിത്സ എന്നിവ ഒന്നിപ്പിച്ച് രോഗിയുടെ ആയുരാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ മാം പ്രശസ്തയാണ്. സോ നമുക്ക് മാമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഒരു ചെറിയ ക്ലാസ് ബോറടിപ്പിക്കില്ല, ഞാൻ ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ശരിക്കും നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ ആ പ്ലേറ്റിന്റെ ഉള്ളില് ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് വേണം, ആവശ്യത്തിന് പ്രോട്ടീൻ വേണം, പിന്നെന്ത് വേണം? ഫൈബർ. വെരി ഗുഡ്, ഫൈബർ വേണം. പിന്നെന്ത് വേണം? Very good, fat. കൈയടിച്ചോന്ന്. നമുക്കൊരു സെഷൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗെയിം കളിക്കാം. ഫുഡ് ഉണ്ടാക്കിയിട്ട് ഗെയിം കളിക്കാം.
ഒരു ഹ്യൂമൻ ഫിഗർ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഹ്യൂമൻ ഫിഗർ ഉണ്ടാക്കാം. നമ്മള് ഇതാ ഇപ്പൊ കഴുത്തും തലയുമായി അത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് കണ്ണ് മൂക്കൊക്കെ വേണമല്ലോ. അപ്പൊ നമ്മള് രണ്ട് വിരൽ വെച്ചിട്ട് ഒരു പിഞ്ച് കൊടുത്തു, ഇവിടെ ഒരു ഞെക്കും കൊടുത്തു. അപ്പൊ മൂക്കും വായും ക്രിയേറ്റ് ചെയ്തു. എന്നിട്ടോ വേഗം ആവാനുള്ള പരിപാടിയാ, എല്ലാവർക്കും ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്തോളും. അപ്പൊ ഞാനിവിടെ തുടങ്ങാൻ പോവാണ്. അപ്പൊ വൺ ബൈ വൺ ആയിട്ട് ഓരോ ടേബിളിലുള്ളവർ എൻ്റെ അടുത്ത് വരിക, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാം.
നമുക്ക് സൂംബയുടെ കുറച്ച് റൂൾസ് കേൾക്കാം. സൂംബയുടെ റൂൾ നമ്പർ വൺ, സൂംബയുടെ പാട്ട് ഇവിടെ പ്ലേ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനോ ഗ്രീഷ്മയോ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം എന്ന് പറയുന്നത് വരെ നിങ്ങൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം.
നിങ്ങൾക്ക് താല്പര്യമുള്ള ഇരുപത്തഞ്ച് കാര്യങ്ങൾ എഴുതുക, അല്ലേ? നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം പടരുന്ന ഇരുപത്തഞ്ച് കാര്യങ്ങൾ എഴുതുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്ന്. എന്നിട്ട് അതില് ഇരുപതെണ്ണം വെട്ടിക്കളയുക. Because അഞ്ചെണ്ണം മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഡിസ്ട്രാക്ഷൻസ് ആണ്. ഓക്കെ, സോ ഇന്നത്തെ ലോകത്ത് ഒരു full fully grown human being ആവണമെങ്കിൽ പഠിത്തം മാത്രം പോരാ, സ്പോർട്സ് മാത്രം പോരാ, അല്ലെങ്കിൽ മ്യൂസിക് മാത്രം പോരാ, എല്ലാം വേണം.
സിവിൽ സർവീസിന് താല്പര്യമുള്ള കുട്ടികളോടും അതുപോലെ തന്നെ പാരൻസിനോടും സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ രണ്ടായിരത്തി എട്ട് ബാച്ചാണ്. ടൂ തൗസൻഡ് എയ്റ്റ് ബാച്ച് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ അറൗണ്ട് പതിനെട്ട് വർഷമായി സിവിൽ സർവീസിൽ. Till date I have never regretted a single day of being in service. പല രീതിയിലും പല ആൾക്കാരും ഓ പോലീസ് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ I A S ബുദ്ധിമുട്ടാണ്, I R S ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയൊക്കെ പറയും. But I feel that it is one of the most satisfying, most എന്താ പറയുക, അംഗീകാരം കിട്ടുന്ന ഒരു ജോലിയാണ്.
ഈ ഒരു സ്ക്വയറിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് എ വൺ എന്നുള്ളതാണ്. അതായത് A B C D E F G H columns ഉണ്ട്. അതിലെ എ കോളത്തിലെ ഫസ്റ്റ് റോനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് എ വൺ, രണ്ടാമത്തെ നമ്മൾ ബി വൺ, സി വൺ, അതുപോലെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ചെസ് എന്നുള്ളത് മൈൻഡിനുള്ള ഒരു എക്സസൈസാണ് അല്ലേ? മൈൻഡിൻ്റെ ഒരു ജിംനേഷ്യമായിട്ടാണ് ചെസ്സിനെ വിളിക്കുന്നത്.
ആട്ടവും കളിയും കാര്യവുമായി ഒന്നാം ദിനം കടന്നുപോയപ്പോൾ കുട്ടികൾ ഒന്നടങ്കം ആകാംക്ഷയിലാണ്, എന്തായിരിക്കും അന്തിമ ദിനമായ ഇന്ന് കാത്തിരിക്കുന്നത് എന്ന്. ഇന്ന് നമ്മുടെ ക്യാമ്പ് തുടങ്ങുന്നത് Yoga ക്ലാസ്സിലൂടെ തന്നെയാണ്. മനസ്സും ശരീരവും ഏകാഗ്രതമാക്കി നമുക്ക് തുടങ്ങാം.
ജീവിതത്തിൻ്റെ തന്നെ മാർഗദർശിയായി ഒരു റോൾ മോഡലായിട്ട് നമുക്ക് അമ്മയുണ്ട്. അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ Yoga തുടങ്ങുന്നതിന് മുമ്പ് ശരീരം ഒന്ന് ജോയിന്റ് ലൂസനിങ് എക്സസൈസ് ഒക്കെ ചെയ്യണം. Let's start. Jogging ചെയ്തേ, നിന്നിടത്തുനിന്ന് ഓടിയേ.
ആ കാലുകൾ ഉയരട്ടെ, ഫാസ്റ്റ്. ആ കാലുകൾ ബാക്കിലോട്ട്, ഫാസ്റ്റ്, മുമ്പോട്ട്. ആ സ്റ്റോപ്പ്. കൈകൾ ഇടുപ്പിൽ വെച്ചേ. കാല് വലത് വലത് കാല് നന്നായിട്ട് ഊന്നി നിന്നിട്ട് raise your left leg, rotate the toe in the clockwise direction. One Om, two Om, നല്ലൊരു വട്ടം വരയ്ക്കുക. Three Om, four Om. Opposite. One Om, two Om, three Om, four Om. സൂര്യനമസ്കാരം പല സ്കൂൾ ഓഫ് തോട്ട്സിലും പല രീതിയിൽ ആചരിക്കും. നമ്മളൊരു സിമ്പിളായിട്ടുള്ള, അപ്പോൾ ഒന്ന് ശരി ഒന്ന് തെറ്റെന്ന് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ പോസ്റ്റേഴ്സിൽ വ്യത്യാസം കാണും. രണ്ട് കൈകളുടെയും നടുക്ക് പാദം ഇരിക്കട്ടെ. ഇടത് കാൽമുട്ട് ഉയർത്തുക. ആ വലത് കാല് പുറകിലേക്ക്, സ്ലാൻഡിങ് ബെഞ്ച്, ചരിച്ചിട്ട ബെഞ്ച് പോലെ. ആ ഇനി കാൽമുട്ട് തറയെ തൊടട്ടെ. Let the two knees touch the floor. Chest and forehead, chest and forehead. നെഞ്ചും നെറ്റിയും തറയെ തൊടട്ടെ. ആ ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനത്തിലേക്ക് വരിക. Come up. Exhale, inverted V. ഇനി വലത് കാൽമുട്ട് തറയെ തൊടട്ടെ. വലത് പാദം പതിഞ്ഞിരിക്കട്ടെ. Left leg forward, look up, lift the right, come forward. നെറ്റി വന്ന് മുട്ടിത്തൊടാൻ ശ്രമിക്കുക. Inhale, come up, bend back, exhale.
നമുക്ക് എല്ലാവർക്കും ഓരോ പാരമ്പര്യം അവകാശപ്പെടാനുണ്ടാവും. അതിലൂടെയായിരിക്കും നമ്മുടെ ജീവിതം മുന്നേറുന്നത്. ആയതുകൊണ്ട് തന്നെ നല്ലതെന്ന് തോന്നുന്ന എല്ലാ സംസ്കാരങ്ങളും നാം നമ്മുടെ തലമുറയിലേക്ക് എത്തിക്കേണ്ട ചുമതലയും നമുക്ക് തന്നെയാണ്.
രാമനാമത്തിന്റെ ഒരു ശ്ലോകം ചൊല്ലിയിട്ട് പിന്നെ നമുക്ക് ശ്രീരാമനെയും വാൽമീകിയെയും ഹനുമാനെയും ഒക്കെ ഒന്ന് വന്ദിക്കാം. പ്രാതർവദാമി വചസാ രഘുനാഥനാമ വാഗ്ദോഷഹാരി സകലം കലുഷം നിഹത്യ യത് പാർവതീ സ്വപതിനാ സഹ ഭോക്തുകാമാ പ്രീത്യാ സഹസ്ര ഹരിനാമ സമം ജജാപ. ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ പാർവതീദേവി പരമേശ്വരന്റെ പത്നിയാണ്. പാർവതി ദേവിയും പരമേശ്വരനും എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിച്ചിട്ടാണ് അത്താഴം ഉണ്ണാറ്. അപ്പൊ ഒരു ദിവസം പാർവതി ദേവിയുടെ വീട്ടുജോലിയൊക്കെ കഴിയാൻ വൈകി. അപ്പോ പരമേശ്വരൻ ശിവൻ സഹസ്രനാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞു. അപ്പൊ ശിവൻ ഭക്ഷണം കഴിക്കാൻ പോവായി, അത്താഴം കഴിക്കാൻ. അപ്പൊ പാർവതി ദേവി പറഞ്ഞു, അങ്ങയുടെ കൂടെ എനിക്കും ഭക്ഷണം കഴിക്കണം, പക്ഷെ ഞാൻ സഹസ്രനാമം ചൊല്ലിയില്ല, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. സഹസ്രനാമത്തിന് തുല്യമായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോ ശിവൻ പറഞ്ഞു, രാമനാമം ജപിച്ചാ മതി.
അതായത് വാർത്തയിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണ്. ഈ ജനറൽ നോളജ് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അത് പഠിക്കണം എന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി വാർത്തയിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ സമൂഹത്തിൽ അവിടെയും ഇവിടെയും ഒക്കെ നടക്കുന്ന സംഭവങ്ങളാണ്. നിങ്ങൾ അതിനകത്ത് നിന്ന് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം.
അതുപോലെ സാഹചര്യം വരുമ്പോ എങ്ങനെ പെരുമാറണം മനസ്സിലാവും.
ആ അതൊരു ഒരു ഇതാണ്, എങ്ങനെ പെരുമാറണം. നമ്മൾ അതിനകത്ത് നിന്ന് ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ്. നമ്മൾ ഈ ഒരു വാർത്ത നമ്മൾ കാണുന്നു, കുട്ടികൾക്കെതിരായുള്ള ആക്രമണം. അപ്പോൾ ആ വാർത്തയിൽ നിന്ന് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾ ഫോൺ എപ്പോഴും യൂസ് ചെയ്യുന്ന എന്തിനാ? കളിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? കളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്സ് എന്തെങ്കിലും വരുന്ന അത് നോക്കാനൊക്കെ അല്ലേ നമ്മൾ കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത്. അതിന് പകരം ഒരുപാട് നല്ല കാര്യങ്ങൾക്കും നമുക്ക് ഈ ഫോൺ ഉപയോഗിക്കാൻ പറ്റും. കുറെ തെരുവ് പട്ടികൾ നമ്മുടെ ഏരിയയിലുണ്ട്. അപ്പൊ നമ്മൾ എന്തെല്ലാം പറഞ്ഞിട്ടും ആ, എന്താ അതിന്റെ അതോറിറ്റീസ് ഒരു കാര്യം ഒരു ഡിസിഷനും എടുക്കുന്നില്ല. നമുക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അത് നമുക്ക് മൊബൈലിൽ എടുത്തിട്ട് നമ്മൾ നമുക്കൊരു ന്യൂസ് ആക്കാൻ പറ്റും അല്ലേ? അത് എപ്പോഴും ന്യൂസ് നിങ്ങളെ പോലുള്ള കുട്ടികൾ ചെയ്യുമ്പോൾ അതിന് കുറച്ചും കൂടി അറ്റൻഷൻ കിട്ടും.
So, did you understand what a robot is? It has sensors, it has a brain, and it has motors. Why you want motor? It can think. Suppose you don't have a hand, will you be able to do anything? The motor skills you need, right? So for that you need motors. So a robot has a body, it has sensors built into the body, it has motors to act, it has a brain to take the right decision. Okay, so what makes a robot smart is thinking capacity, A I.
ഈശ്വരീയമായ ശാസ്ത്രമാണ് കളരി. ഒരുപാട് സംസ്കാരങ്ങളും ആചാരങ്ങളും ഉൾക്കൊള്ളുന്നതാണ് കളരി. ഇതിപ്പോ നമ്മൾ അളവിൽ മുറിക്കാത്ത വടിയാണ്. എന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ അകലം, ചെവിയുടെ അകലം, തലയുടെ അകലം, തലയ്ക്ക് മുകളിലുള്ള അകലം. ഇതിന്റെ പേര് ചെറുവടി എന്നാണ്. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, കണ്ണിപ്പോ ഒരു ആയുധ മുഖത്തിന് നേരെ വരുവാണെങ്കിലും ഒക്കെ കണ്ണടയ്ക്കാതിരിക്കാൻ കണ്ണിന്റെ ഉറപ്പിന് പ്രാക്ടീസ് ചെയ്തതാണ് ഈ പറഞ്ഞ ചെറുവടി. ഇതൊരു പ്രത്യേക പയറ്റ് രീതിയാണ്. പൊന്തി കുത്തി പയറ്റുക എന്ന് പറയും. കയ്യിൽ കുത്തിയിട്ട് ഇങ്ങനെ എൽ ഷേപ്പിൽ പിടിച്ച് കൈക്ക് നല്ല ബലം ഉണ്ടാക്കുന്ന ഒരു വ്യായാമം പോലെ തന്നെ വരുന്ന ഒരു പദ്ധതിയും ഒപ്പം ഇത് പിടിച്ചിട്ട് നമ്മൾ മൃഗങ്ങളുടെ കൊമ്പ് കൊണ്ടുള്ള പ്രയോഗങ്ങൾ പോലെ പ്രയോഗിക്കുകയും ചെയ്യും. ഇതാണ് ഒറ്റയെന്ന് പറയുന്ന ഒരു ആയുധം അല്ലേ? കേട്ടിട്ടുണ്ടോ? നിങ്ങളെല്ലാരും കേട്ടിരിക്കുന്ന കളരിയിലെ ഒരു ആയുധത്തിന്റെ പേര് ഉറുമി എന്നല്ലേ? എല്ലാവർക്കും അറിയാവുന്നേ. ഈ ആയുധത്തിന്റെ പേര് കഠാര എന്നാണ്. ഇത് നമ്മൾ ഒരു മറയൊക്കെ ഉണ്ട് ഈ കൈക്കൊക്കെ ഒരു പ്രൊട്ടക്ഷനൊക്കെ ആയിട്ട്, റിസ്റ്റിന്റെ ഭാഗത്ത് വെട്ടൊക്കെ കിട്ടിയാൽ മറ, ഈ മറ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. ഇത് ഉപയോഗിക്കുന്നത് സാധാരണ കടാര പയറ്റുകളൊക്കെ സ്ത്രീകളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പയറ്റിൽ ഉപയോഗിക്കുന്ന സാധനം കഠാരയാണ്. ഇതേണ്ട ഈ ഷീൽഡ്, ഇതിന് പരിചയം എന്ന് പറയും. ഇത് കുന്തമാണെങ്കിൽ കുന്തം പാമ്പും പരിച കീരീമ.
മാളികപ്പുറം എന്ന സിനിമയിലൂടെ മലയാളിയുടെ മനസ്സ് കവർന്ന നമ്മുടെ ദേവനന്ദ, നമ്മുടെ കല്ലുമോളാണ് എത്തിയിട്ടുള്ളത്. പിന്നെ
നമുക്കെല്ലാം ആരാധ്യയായ മാതാ അമൃതാനന്ദമയി ദേവിയുടെ മുതിർന്ന സന്യാസി ശിഷ്യനായ സ്വാമി പൂർണ്ണാമൃതാനന്ദ സ്വാമികളോട് ഉണ്ട്.
വെക്കേഷനായിട്ട് നമ്മളെല്ലാരും ഭയങ്കര ബോറടിച്ചിരിക്കുന്ന സമയമായിരിക്കും. നമ്മൾ വെക്കേഷനൊക്കെ പോകും, അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ മിസ് ചെയ്ത് തുടങ്ങും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വന്ന് പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റിയെന്നും കുറെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറെ ക്രാഫ്റ്റ്സും ആർട്സും അതുപോലെ പുതിയ ഹോബികളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞെന്നും അതുപോലെ തന്നെ പാരന്റ്സിനും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നിന്ന് ഉപകാരപ്പെട്ടെന്നും അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഇവിടെ ആർക്കെങ്കിലും നമ്മുടെ കല്ലുമോളോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടോ?
എത്രാം വയസ്സിലാണ് ആക്ടിങ് തുടങ്ങിയത്?
ഞാൻ മൂന്നര വയസ്സിലാണ് അഭിനയിച്ചു തുടങ്ങിയത്.
വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ കൂടുതൽ ചെയ്യുന്ന ഹോബി?
എനിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, കൊക്കോ എന്നാണ് പേര്. അപ്പോ ഞാൻ ആളുടെ കൂടെ കളിക്കും, പിന്നെ ബുക്സ് വായിക്കും. ഇടയ്ക്ക് നിങ്ങളെ പോലൊക്കെ ഞാൻ വരുന്ന ടി വി കാണും ബോറടിക്കുമ്പോ. ബുക്സ് വായിക്കും. അത് നിങ്ങളെല്ലാരും ബുക്സ് വായിക്കണം, കാരണം അത് നമുക്ക് വെക്കേഷനിൽ നമ്മൾ എപ്പോഴും ബോറായിട്ട് നമ്മുടെ മനസ്സ് എല്ലായിടത്തും ഓടി നടക്കുമ്പോൾ നമുക്ക് ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യമാണ് ബുക്സ് വായിക്കുക.
ഇന്നത്തെ ഈ ഒരു ദിവസത്തിന്റെ അവസാനത്തെ സെഷനിലേക്ക് കടക്കുകയാണ്. ഇനി ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും അനുയോജ്യനായ ഒരാളാണ്, സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി. പൂജനീയ സ്വാമിജിയെ വേദിയിലേക്ക് ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അമൃത ടി വി ഒരുക്കുന്ന ഈ സമ്മർ ക്യാമ്പിൽ തന്ന പരിശീലനം സകലരിലും നന്മകൾ കാണാനുള്ള പരിശീലനം.
അതിന് പണ്ട് കാലത്ത് എന്തായിരുന്നു? നമ്മുടെ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്തിരുന്നു. ഗുരുകുലം എന്ന് പറഞ്ഞാൽ കാട്ടിലായിരുന്നു. ന്യൂസ് പേപ്പർ ഇല്ല, ഫോണില്ല, ഇന്റർനെറ്റ് ഇല്ല, ടേസ്റ്റി ഫുഡ് ഇല്ല, ഫൈവ് സ്റ്റാർ അക്കോമഡേഷൻ ഇല്ല. കഷ്ടപ്പാടിന്റെ നടുക്കായിരുന്നു ഗുരുകുല വിദ്യാഭ്യാസം. പക്ഷേ അവർക്കത് ആസ്വദിക്കാൻ പറ്റി. കാരണം നിഷ്കളങ്കതയുണ്ടായിരുന്നു. നിങ്ങളുടെ പരിശുദ്ധിയാണ് ഏറ്റവും ശക്തി. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ പരിശുദ്ധി കിട്ടുക? നല്ല ആഹാരം കഴിക്കുക, എന്ത് കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നല്ല പാനീയം കുടിക്കുക, എന്ത് കുടിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. ശരീരത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുക, നല്ല ചിന്തകൾ മാത്രം മനസ്സിൽ അനുവദിക്കുക, അതിന് ദിവസവും പ്രാർത്ഥിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഒരു ദുഃഖങ്ങളും നിങ്ങൾക്കുണ്ടാവാതെ പ്രകൃതി നിങ്ങളെ കാത്തു സൂക്ഷിക്കും. അതിന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
നമുക്ക് സ്വാഗതം ചെയ്യാം ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ ശ്രീ ഗിന്നസ് അജയ് കുമാർ.
ഇരുപത് വർഷക്കാലം വിജയകരമായി പൂർത്തിയാക്കിയ അമൃത ടി വി വളരെ വിശാലമായ ചിന്താഗതിയോടുകൂടി തന്നെ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരു ചുവടുവെപ്പ് കൂടി നടത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ വീടുകളിൽ പ്രത്യേകിച്ച് മധ്യവേനൽ അവധിക്കാലത്ത് മൊബൈലുമായിട്ട് കുട്ടികൾ ചടഞ്ഞുകൂടിയിരുന്ന് അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ലാതെ വീട്ടിലങ്ങനെ അടച്ചു മൂടിയിരിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സമ്മർ ക്യാമ്പ് എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി അത് വളരെ വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരായിട്ട് ചേട്ടനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിച്ചു.
എനിക്ക് അങ്കിളുടെ അടുത്ത് ചോദിക്കാനുള്ള ചോദ്യം ഇവർക്ക് എല്ലാവർക്കും പങ്കുവെക്കാൻ പറ്റുന്ന, ഇപ്പോ അങ്കിള് പറഞ്ഞ പോലെ ഇവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഓരോ കലകളുണ്ട്. അപ്പൊ ഇനി ഇവർക്ക് മുന്നോട്ട് പോകുമ്പോ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഏറ്റവും അങ്കിളിന് ഏറ്റവും നന്നായിട്ട് തോന്നിയ ഒരു മോട്ടിവേഷൻ എന്താണ്?
നമ്മളിലുള്ള കലയെ ചിലപ്പോൾ നമ്മൾ മത്സരത്തിനായിരിക്കും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അല്ലാതെ എൻ്റർടൈനിങ്ങിന് വേണ്ടിയായിരിക്കും, എന്തോ ആവട്ടെ. നമ്മൾ നിൽക്കുമ്പോൾ ബഹുമാന്യനായ സ്വാമിജി പറഞ്ഞ പോലെ തന്നെ എല്ലാവരിലും ഒരു സന്തോഷം, ചിരി, അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്. നമ്മളുടെ സാന്നിധ്യത്തിൽ തന്നെ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണം മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തി എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ്, ഇളങ്കരിക്കിന്റെ കണ്ണു കുത്തും തെറിച്ചു തുള്ളണം മിണ്ടാ പെണ്ണ്. വാ വാ തട്ട് തട്ടട തട്ടാളി, മുട്ടുമുട്ടട മുട്ടാളി, തട്ടിക്കൊട് മുട്ടിക്കൊട മുട്ടി തട്ടിക്കൊട് തട്ടാളി, ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണം മാമ്പഴം പോലത്തെ അങ്കപ്പെണ്ണ്, എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തിയില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ്.
ലോകാരാധ്യയായ അമ്മയുടെ പേരിലും സർവേശ്വരന്റെ പേരിലും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ക്യാമ്പിന് ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. നന്ദി, നമസ്കാരം.